ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ഒരു അടിപൊളി ചെമ്മീൻ ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൈഡ് ഡിഷാണ്. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്ന പാനിലോട്ട് ഒരു തക്കാളി, ഒരു മീഡിയം സൈസുള്ള തക്കാളി ഒന്ന് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് ഒരു അര ടീസ്പൂണ് ഫിഷ് മസാല ഉണ്ടല്ലോ, അതാണ് ചേർക്കുന്നത്. അപ്പോൾ അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഞാൻ ചേർത്തതാണ്. ഒരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ വളരെ കുറച്ച് മല്ലിപ്പൊടി മാത്രം ചേർത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് നമുക്ക് കൈവച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കണം കേട്ടോ. ആ തക്കാളിയൊക്കെ കൈവച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചെമ്മീനാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് 1 കിലോ ചെമ്മീനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കൈ വെച്ച് തന്നെ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് എല്ലായിടത്തും ആ മസാലയൊക്കെ പിടിക്കുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം, ആ ചെമ്മീൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കറിവേപ്പിലും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ചെമ്മീൻ കുക്കായി വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് ആ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ട വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതിലോളൊന്ന് ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാൻ വെക്കാം. പാനിലോട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. ഓയിൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടും ടേസ്റ്റ് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത ചെമ്മീനായതുകൊണ്ട് തന്നെ അധികം സമയം എടുക്കില്ല കേട്ടോ. ഒരു 4 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കളറൊക്കെ മാറി കിട്ടും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെളിച്ചെണ്ണ കുറേശ്ശെ ഒഴിച്ചെടുത്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരിക്കുള്ള ടേസ്റ്റ് കൊണ്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 4 മിനിറ്റ് എന്തായാലും എടുക്കും. ആ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ കുറേ റെസിപ്പീസ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ വീഡിയോസും കണ്ടു നോക്കണേ. അപ്പോൾ കണ്ടോ, ഇവിടെ ചെമ്മീൻ്റെ കളറൊക്കെ മാറി ചെമ്മീനൊക്കെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഇതിലോട്ടൊരു മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ വെക്കാം. പാനിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് മെയിനായിട്ട് വേണ്ടത് ഒരു 10-20 ചുവന്നുള്ളി കേട്ടോ. അതിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തതാണ്. അപ്പോൾ സവോള ഒന്നും എടുക്കരുത്, ചുവന്നുള്ളി തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ ഈ ചുവന്നുള്ളി ഒന്ന് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതൊന്ന് അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ആ തക്കാളി ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ നന്നായിട്ട് തന്നെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് കറികളൊക്കെ കുറച്ച് കറിവേപ്പില ചേർക്കുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഒരര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്. അതും ഒരു കുറച്ച് ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ചെമ്മീനൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മൾ അടിപൊളി ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting, take care.